ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവൻ ഞാൻ എന്റെ വീട്ടിലേക്ക് കയറാതെ എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്ന് പുറത്ത് പോയിട്ടായിരിക്കും ചെയ്യാൻ പോണത്. എങ്ങനെ ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. അങ്ങനെ രാവിലെ തന്നെ ഞാൻ അമ്മയ്ക്ക് ടാറ്റയും കൊടുത്ത് ഒരു വീഡിയോ എടുക്കാനുണ്ട് അമ്മ, അതുകൊണ്ട് ഞാൻ നാളെ വരുള്ളൂ കേട്ടോന്നും പറഞ്ഞ് ഞാൻ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നേരെ ഞാൻ പോയത് പല്ല് തേക്കാൻ വേണ്ടി പൽപ്പൊടി വാങ്ങാൻ ഈ ഒരു കടയ്ക്കായിരുന്നു. പിന്നെ പൽപ്പൊടിയൊക്കെ വാങ്ങി നേരെ ഒരു പാടത്തിന്റെ ഓരത്ത് പോയിരുന്ന് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പല്ലും തേച്ച് അവിടെ തന്നെ ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് മുഖം കൂടി കഴുകിയപ്പോൾ ഞാനിപ്പോ സെറ്റായി. അത് കഴിഞ്ഞ് രാവിലത്തെ ഭക്ഷണവും വെളിയിൽ നിന്ന് തന്നെ കഴിക്കണല്ലോ എന്ന് ആലോചിച്ച് ഞാൻ നേരെ ഒരു ഹോട്ടലിൽ കയറി രണ്ട് അപ്പവും കഴിച്ച് പൈസയും കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത് ഇനി എവിടേക്ക് പോകുന്ന ആലോചിച്ചിരിക്കുമ്പോഴാണ് ടോയ്ലറ്റിക്ക് പോകാൻ വേണ്ടി വയർ എന്തൊക്കെയൊക്കെയോ സൗണ്ട് ഉണ്ടാക്കുന്നത് ഞാൻ കേട്ടത്. അതുകൊണ്ട് ടോയ്ലറ്റിക്ക് പോകാൻ വേണ്ടി ഞാൻ നേരെ വന്നത് ഈ ഒരു പെട്രോൾ പമ്പിക്കായിരുന്നു. എന്റെ ഉദ്ദേശം ആദ്യം തന്നെ അവർക്ക് അറിയാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒരു അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. എന്നിട്ട് നൈസിൽ ഏട്ടാ എവിടെയാണ് ടോയ്ലറ്റ് ചോദിച്ചിട്ട് ഞാൻ നേരെ ഇപ്പൊ ടോയ്ലറ്റിക്കും പോയിട്ട് വന്നു. അങ്ങനെ ഇപ്പോഴാണ് വയറൊന്ന് ശരിയായത്. അത് കഴിഞ്ഞ് സമയം കളയാൻ വേണ്ടി ഞാൻ നേരെ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയി. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഞാനിന്ന് രാവിലെ കുളിക്കാൻ മറന്നു എന്ന്. അതുകൊണ്ട് ഞാൻ നേരെ അവന്റെ തോർത്ത് കൊടുത്ത് അവന്റെ വീട്ടിലത്തെ കുളിമുറിയിൽ തന്നെ പോയി കുളിച്ചിട്ടും വന്നു. പക്ഷെ മാറ്റി കൊടുക്കാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ട് വരാത്തോണ്ട് കുളിച്ചതിന് ശേഷവും ഞാൻ എന്റെ പഴയ ഡ്രസ്സിന് ഇട്ടു. അത് കഴിഞ്ഞ് സമയം ഇപ്പൊ ഉച്ചയായി. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാനിപ്പോ വന്നിരിക്കുന്നത് എന്റെ വേറെ കൂട്ടുകാരന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഇപ്പൊ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞാനിന്ന് കഴിച്ചത് ഇവന്റെ വീട്ടിൽ നിന്നായിരുന്നു. അത് കഴിഞ്ഞ് കുറെ നേരം അവന്റെ റൂമിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതും സമയം നാലര മണി കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനി വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി വേറെ എവിടേക്കും പോണ്ടെന്ന് വിചാരിച്ച് അവന്റെ വീട്ടിൽ നിന്ന് തന്നെ വൈകുന്നേരത്തെ ചായയും കുടിച്ചു തീർത്തതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഒരു ദിവസം പട്ടിണി കിടന്നാലും നമ്മൾക്ക് ചോറ് തരാനായിട്ട് ആൾക്കാരുണ്ടെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാനിപ്പോ എവിടേക്കുന്നില്ലാതെ കുറെ നേരം വണ്ടിയിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സമയം രാത്രിയായി. അതുകൊണ്ട് രാത്രിക്കുള്ള ഭക്ഷണം എന്റെ ഈ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കഴിച്ചതിന് ശേഷം ഇനി ഒന്ന് കിടന്നുറങ്ങാൻ എവിടേക്ക് പോകുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ആലോചനയ്ക്ക് ശേഷം വീണ്ടും ഞാൻ എന്റെ ഈ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങാൻ വേണ്ടി വന്നു. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് രാത്രി ഒരു പതിനൊന്ന് മണിയായത് ഞാനിപ്പോ അവന്റെ റൂമിൽ അവന്റെ പുതപ്പും പുതച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ ഇപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.